നീ എന്താ പറഞ്ഞത്? ജീവിക്കാൻ അവസരം തരണമെന്നോ? അത് പറയാൻ നിനക്ക് എന്താ അർഹത? മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടി കെഞ്ചുന്നു. മുഖത്ത് കാറി തുപ്പാത്തത് അതിനു പോലുള്ള അർഹത നിനക്കില്ലാത്തോണ്ടാ.
എത്ര നാളാ പോട്ടാ, എത്ര നാളാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതിനൊരു അവസാനമില്ലേ?
ഇപ്പോ നീ വിചാരിച്ച ചിലപ്പോ ഒരവസാനം ഉണ്ടായേക്കും.
ഞാൻ വിചാരിച്ചാലോ? എങ്ങനെ?
നിന്നോട് പറഞ്ഞ വാക്കിന്റെ പേരിൽ ഇച്ചായനിപ്പോ വിഷമിക്കാ. ചോദിക്കുന്നതിനൊരു മര്യാദയില്ലേ?
സകലതും തകർത്തിട്ടേ ഞാൻ മടങ്ങൂ.
നിന്റെ മനസ്സെനിക്കറിയാം, പറയുന്നത് പ്രവർത്തിക്കുമെന്നും അറിയാം. പ്ലീസ് ആര്യ, എൻ്റെ തെറ്റുകളൊക്കെ പുറത്ത് ജീവിക്കാൻ അവസരം കൂടി തന്നൂടെ? ആര്യ, ഞാൻ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടാ.
അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിന്റെ യാചന കണ്ടപ്പോ തമാശ തോന്നി. ചിരി നിയന്ത്രിക്കാൻ കഴിയാത്തോണ്ട് ചിരിച്ചു. ഉം നീ എന്താ പറഞ്ഞത്? ജീവിക്കാൻ അവസരം തരണമെന്നോ? അത് പറയാൻ നിനക്ക് എന്താ അർഹത? മറ്റുള്ളവരുടെ ജീവൻ എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടി കെഞ്ചുന്നു. മുഖത്ത് കാറി തുപ്പാത്തത് അതിനു പോലുള്ള അർഹത നിനക്കില്ലാത്തോണ്ടാ.
ഞാൻ എന്താ വേണ്ടത് നീ പറ, അതുപോലെ ചെയ്യാം ഞാൻ.
വാക്കാണല്ലോ.
വാക്ക്.
എന്നാ എനിക്ക് കുറച്ച് പണം വേണം. ഒന്നും രണ്ടൊന്നുമല്ല, കുറച്ചധികം.
അതിപ്പോ
എന്താ തരാൻ പറ്റില്ലേ? പറ്റില്ലെങ്കി വേണ്ട, ഞാൻ നിന്റെ ചെലവിൽ തന്നെ പള്ളിക്കൽ കഴിഞ്ഞോളാം.
എൻ്റെ അവസ്ഥ ആര്യക്കറിയാഞ്ഞിട്ടാ. ഇപ്പൊ സ്ഥിരമായിട്ടൊരു ജോലിയില്ല, മറ്റൊരു വരുമാനം എനിക്കില്ല.
അതൊന്നും എനിക്കറിയേണ്ട വിഷയമല്ല. ഞാൻ പറയുന്നത് എന്തും ചെയ്യുമെന്ന് നീ എനിക്ക് വാക്ക് തന്നു ക്ഷണം നേരം മുമ്പ്. വാക്ക് മാറ്റിപ്പറയാൻ നിനക്ക് അധിക നേരമൊന്നും വേണ്ടല്ലോ. എങ്കിലും ഇവിടെ വാക്ക് വാക്കായിരിക്കുന്നതാ നല്ലത്. ഇല്ലെങ്കി ആര്യ നിനക്കൊരു ഇത്തിൽ കണ്ണിയാവും. നിന്നെ വരിഞ്ഞു മുറുക്കും. നിന്റെ കഥകൾ തറവാട്ടിൽ ഞാൻ വിളമ്പും. അതോടെ എന്നേക്കാൾ നിന്റെ തറവാട്ടുകാർ നിന്നെ വെറുക്കും. ഹാ, അവരെ നീ ഒരർത്ഥത്തിൽ വഞ്ചിക്കുകയായിരുന്നല്ലോ.
പ്രശ്നം ഉണ്ടാക്കരുത്. ഞാൻ തൽക്കാലം നിനക്കൊരു മൂന്ന് ലക്ഷം രൂപ തരാം.
മൂന്ന് ലക്ഷം രൂപയില് എന്നെ അങ്ങ് ഒതുക്കി വിടാന്നാണോ?
അല്ല, തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്. പണവുമായിട്ട് നീ നാട്ടിലേക്കൊന്ന് പോയിട്ട് വരുമ്പോൾ ബാക്കി തുക ഞാൻ അറേഞ്ച് ചെയ്യാം.
എനിക്ക് വിശ്വസിക്കാമോ നിന്നെ?
വിശ്വസിക്കാം. വാക്കുകൾ മാറ്റി പറയുന്ന പഴയ അപ്പുവല്ല നിന്റെ മുന്നിലിപ്പോ. പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്തിരിക്കും.
ശരി, മൂന്ന് ലക്ഷവും വാങ്ങി തൽക്കാലം കലാശക്കൊട്ട് നടത്താതെ ഞാൻ മടങ്ങുന്നു. പക്ഷേ പോയ വേഗത്തിൽ തന്നെ മടക്കം ഉണ്ടാവും. മുഴുവൻ തുകയും കൈപ്പറ്റാൻ. ആരെയെങ്കിലും കൊന്നിട്ടായാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടണം. എഗ്രി?
ആ, എഗ്രീഡ്.
ഉം, എന്നാ സമയം കളയണ്ട, വണ്ടിയെടുക്ക്.
അപ്പോട്ടാ, ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തമ്പുരാട്ടിയെ തിരികെ പള്ളി എഴുന്നള്ളിച്ചോ? അപ്പോട്ടൻ ആരാ അവളുടെ സാരഥിയോ? അവള് പറയുന്നിടത്ത് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ലജ്ജ തോന്നില്ലേ അപ്പോട്ടന്? അവളെ ഭയന്നും സഹിച്ചും ഇനി എത്ര നാളാ ജീവിക്കേണ്ടത്? അവളെ അനുസരിച്ച് അവളെ വഴിതെളിച്ച് ബാല്യക്കാരനെ പോലെ അപ്പോട്ടൻ പായുന്നു കണ്ടപ്പോ സത്യത്തിൽ തൊല ഉരിഞ്ഞുപോയി.
ഇഷ്ടത്തോടെ പോയതല്ല മായേ.
പിന്നെ
അവളെ അവളെ അനുസരിക്കാൻ ഞാനിപ്പോൾ ബാധ്യസ്ഥനാ. ഇല്ലെങ്കിൽ എനിക്ക് വിലപ്പെട്ടത് പലതും നഷ്ടപ്പെടും.
എത്ര നാളാ അപ്പോട്ടാ, എത്ര നാളാ ഇങ്ങനെ ജീവിക്കുന്നത്? ഇതിനൊരു അവസാനമില്ലേ?
ഇപ്പോ നീ വിചാരിച്ച ചിലപ്പോ ഒരവസാനം ഉണ്ടായേക്കും.
ഞാൻ വിചാരിച്ചാലോ? എങ്ങനെ?
കുറച്ച് കാശ് കൊടുത്താൽ തൽക്കാലം അവളെ ഒഴിവാക്കി വിടാം. നമ്മുടെ നമ്മുടെ കുടുംബത്തിന് സമാധാനത്തോടെ ജീവിക്കാം. അല്ലാതെ മറ്റൊരു മാർഗമില്ല.
അപ്പേട്ടൻ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
പീറ്റർ തരാനുള്ളതിൻ്റെ ബാക്കി കിട്ടിയാൽ അത് കൊടുത്ത് തൽക്കാലം അവളെ ഒഴിവാക്കി വിടാം.
ആ കാശ് വാങ്ങിക്കൊടുത്താ ഇവള് പോവെന്ന് ഉറപ്പാണോ?
ആ, ഉറപ്പാണ്. അവള് സമ്മതിച്ചു കഴിഞ്ഞു.
അപ്പോ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പണമാണല്ലേ?
അതൊന്നും നീ അറിയണ്ട. ഇപ്പോ ഏതെങ്കിലും വഴിയിൽ ഇതിനെ ഒന്ന് ഒഴിവാക്കി വിടണം, അതാ മുഖ്യം.
ആ ബാക്കി കാശിന് ഇനി പീറ്ററേട്ടനെ കാണണ്ട. കാശ് കിട്ടിയാലുടൻ വിളിച്ചറിയിക്കാന്നാ പറഞ്ഞത്. ഇതേവരെ വിളിച്ചിട്ടില്ല. ശരിയായിട്ടുണ്ടാവില്ല. ലക്ഷങ്ങളല്ലേ, അത് മറിഞ്ഞു കിട്ടിയാലല്ലേ കിട്ടിയെന്ന് പറയാൻ പറ്റൂ.
നീ നാളെ അവിടം വരെ പോയി ചോദിക്കേ. ആവശ്യം നമ്മുടേതല്ലേ.
കാശിന്റെ ആവശ്യത്തിന് പീറ്റർ മായൊക്കെ വേണമല്ലേ? അത് കഴിഞ്ഞാ പിന്നെ ഞങ്ങൾ ചെയ്യാത്ത തെറ്റുകളൊന്നുമില്ല. വലിയ വലിയ അപരാധികളാ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവില്ല. അപ്പേട്ടൻ കൂടി വരികയാണെങ്കിൽ നമുക്ക് പോവാം.
നീ എൻ്റെ ആവശ്യം അറിഞ്ഞിട്ട് സംസാരിക്കുക.
അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിറം മാറുന്നോണ്ട് പറഞ്ഞതാ.
അത് അത് നിന്നോട് വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല, എൻ്റെ മാനസികാവസ്ഥ കൊണ്ടാ.
ഞാൻ പോയി ചോദിക്കാം. ആ കാശ് വാങ്ങിക്കൊടുത്താ അവള് പോവുമെന്ന് അപ്പേട്ടന് ഉറപ്പ് തന്ന സ്ഥിതിക്ക്.
ആപത്ഘട്ടത്തിൽ എന്നെ സഹായിക്കുന്ന നിന്റെ വലിയ മനസ്സിന് നന്ദിയുണ്ട്.
നന്ദി പ്രകടനമൊന്നും അധികം വേണ്ട അപ്പേട്ടാ. എന്നെ സമാധാനമായിട്ടൊന്ന് ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി.
നിനക്കെന്നോട് വെറുപ്പ് തോന്നുന്നുണ്ടല്ലേ? ഇങ്ങനെ ഒരാളുടെ ഭാര്യയാകേണ്ടി വന്നതിൽ കുറ്റബോധം തോന്നുന്നുണ്ടല്ലേ?
രണ്ടുമില്ല. ഇപ്പോഴെന്റെ മനസ്സ് നിറയെ മരവിപ്പ. പണം തന്ന് സഹായിച്ചാലും അപ്പേട്ടൻ എന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ മനക്കോട്ട കെട്ടുന്നില്ല. കൂടുതൽ ആഗ്രഹിച്ച വരാൻ പോകുന്നത് കടുത്ത നിരാശയായിരിക്കും. അപ്പേട്ടന്റെ മനസ്സിൽ എനിക്ക് ഭാര്യയുടെ സ്ഥാനമില്ലല്ലോ. ആരോടൊക്കെയോ പ്രതികാരം തീർക്കാൻ വിലക്കെടുത്തൊരു വസ്തുവല്ലേ ഞാൻ. വെറും ഒരു പാഴ്വസ്തു. ഇവിടെ നിർത്തിയാ മതി. ദാ.
എന്താ?
പീറ്റേട്ടനില്ലേ?
ഇല്ല. എന്തിനാ?
അത് ആ ബാക്കി കാശിന്റെ കാര്യം സംസാരിക്കാനാ.
ഇച്ചായൻ ഇവിടെ ഇല്ല.
എന്ന് വരുമെന്നറിയാവോ?
മൂന്നാല് ദിവസം കഴിയും.
എന്താ മോളേച്ചി മുഖം വല്ലാതെ?
നിന്നോടന്ന് പറഞ്ഞല്ലേ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന്. നീ എന്താ ഞങ്ങളെ കൂട്ടത്തോടെ കൊലയ്ക്ക് കൊടുക്കാനാണോ? അന്ന് നീ എല്ലാം സമ്മതിച്ചു പോയതല്ലേ, പിന്നെ ഇപ്പോ നിന്റെ സങ്കടമൊന്നും ഇനി കാണണ്ട. ഇത് കണ്ടാ ഞങ്ങൾ ഈ അവസ്ഥ ആയത്. ഇച്ചായൻ നിങ്ങളോട് കുറച്ച് മനസാക്ഷി കാണിക്കുന്നു കരുതി ഇങ്ങനെ ഒരാളെ ശല്യം ചെയ്യൂ? പറയണ്ടാന്ന് കരുതിയിരുന്നതാ, അപ്പൊ അറിഞ്ഞു ചെയ്യുന്ന മട്ടില്ല.
ശല്യം ചെയ്യാനൊന്നും വന്നതല്ല മോളേച്ചി, കുറച്ച് കാശിന് അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്താ നീ പറയുന്നത്? നിന്റെ ആ പഴയ വീടിനും സ്ഥലത്തിനും കൂടി എന്ത് വില കിട്ടുന്നാ കരുതിയിരിക്കുന്നത്? ഏറിയാൽ നാല് ലക്ഷം, അതിനു മുകളിൽ ഒരു രൂപ പോലും കിട്ടില്ല. എന്നിട്ടും ഇച്ചായൻ നിനക്ക് അഞ്ചു ലക്ഷം രൂപ തന്നു നിന്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട്. വീണ്ടും കാശ് ചോദിച്ചാ എവിടുന്നാ തരിക?
അല്ല മോളേച്ചി, പീറ്റേട്ടൻ തരാന്ന് പറഞ്ഞിരുന്നതാ.
ഇച്ചായൻ പറഞ്ഞതിനെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. നിന്നോട് പറഞ്ഞ വാക്കിന്റെ പേരിൽ ഇച്ചായൻ ഇപ്പൊ വിഷമിക്കാ. ചോദിക്കുന്നതിനൊരു മര്യാദയില്ലേ? ഇപ്പൊ തന്നെ ഒരു ലക്ഷം രൂപ കൂടുതലാ തന്നിരിക്കുന്നെ.
അന്ന് തരാമെന്ന് പറഞ്ഞിട്ടിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളേച്ചി? അത് കണ്ടിട്ട് എന്തെല്ലാം ആലോചിച്ചിരിക്കാന്നറിയോ? ഇനി അത് കിട്ടാതെ വന്നാ അപ്പുവേട്ടനോട് ഞാൻ എന്ത് പറയും? ഞാനും പീറ്റേട്ടനും കൂടി ഒത്തു കളിച്ചതാന്നല്ലേ പറയൂ. അല്ലെങ്കിലേ അറിയാലോ മോളേച്ചിക്ക് അവിടുത്തെ അവസ്ഥ.
ആ അല്ല, അതേ കുട്ടി ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? ഒരു വസ്തുവിന്റെ മതിപ്പ് വിലയ്ക്ക് ഒരു സംഖ്യയും കണക്കുമൊക്കെ കാണില്ലേ? അതിൽ കൂടുതൽ തരാമെന്ന് പറഞ്ഞതേ അവന്റെ മനസ്സ്. അതും കണക്കൂട്ടി നടക്കുന്നത് ശരിയാന്നോ? നീ തന്നെ ആലോചിച്ച് നോക്ക്. എന്നതായാലും വിഷമിക്കാതെ അവൻ വന്നിട്ട് ആലോചിക്കാം.
പപ്പ ഇതെന്തറിഞ്ഞിട്ടാ പറയുന്നേ? ഇച്ചായൻ വന്നിട്ടെന്തിനാ? ഈ കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
മോളേച്ചി അങ്ങനെ പറയരുത്. അത് കിട്ടാതിരുന്ന എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല.
നീ വെറുതെ ഇവിടെ നിന്നിങ്ങനെ വിഷമിക്കാതെ. ഏതായാലും ഇച്ചായൻ വരട്ടെ, സംസാരിക്കാം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
പീറ്റേട്ടൻ എന്നാ വരിക? ഞാൻ വന്ന് കാണാം, കണ്ട് കാല് പിടിക്കാം. എന്നെ കൈവിടരുതെന്ന് പറയണ ചേച്ചി.
അതിനുവേണ്ടി നീ ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട. ഇച്ചായൻ വന്നിട്ട് ഞാൻ സംസാരിച്ചിട്ട് നിന്നെ അങ്ങോട്ട് വിളിച്ചു പറയാം. അല്ലാതെ നീ ഇങ്ങനെ വന്നു പോകുന്നത് ആരെങ്കിലും കണ്ടാ കഴിഞ്ഞു. ജീവനെ പേടിച്ച് പറയുന്നതാ. പിന്നെ കാശിന്റെ കാര്യം പറഞ്ഞ് നിന്നെ വിഷമിപ്പിച്ചതല്ല. ഉള്ള കാശെടുത്ത് നിനക്ക് വേണ്ടി മറിച്ചിട്ട് ഇച്ചായൻ ഇവിടെ കുട്ടിക്കരണം അറിയായിരുന്നു. ഇപ്പൊ പഴയ പോലൊന്നുമല്ല. ഞങ്ങൾക്കും കാശിന് വലിയ ബുദ്ധിമുട്ടാ.
ഞാനെന്നാ പോട്ടെ മോളേച്ചി. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല, എന്റെ അത്യാവശ്യം കൊണ്ടാ.
അറിയാമായി, ഞാൻ പറഞ്ഞതില് നീയും വിഷമം വിചാരിക്കരുത്.
ഉം.
മായേ, പോയിട്ടെന്തായി? എന്താ പീറ്റ കണ്ടില്ലേ?
ഇല്ല, പീറ്റേട്ടൻ ബാംഗ്ലൂരാ.
ബാംഗ്ലൂരോ?
അതെ,
എന്ന് വരുമെന്നറിയോ?
രണ്ടു മൂന്ന് ദിവസം കഴിയും. പീറ്റേട്ടൻ വന്നാലും ആ കാശ് കിട്ടുന്ന കാര്യം സംശയമാന്നാ തോന്നുന്നേ.
സംശയോ? അതെന്താ
മോളേച്ചിയുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെയാ തോന്നിയത്.
അതെന്താ അങ്ങനെ?